കാത്തിരിപ്പിനൊടുവിൽ ബിഗ് ബോസ് തമിഴ് എട്ടാം സീസണിന് തുടക്കമായിരിക്കുകയാണ്. സാധാരണ തമിഴ് സീസണുകൾ തുടങ്ങുമ്പോൾ മലയാളികൾ അത്ര ആഘോഷമാക്കാറില്ല. എന്നാൽ ഇക്കുറി മലയാളി താരങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലും തമിഴ് ബിഗ് ബോസിന് ഇക്കുറി ആരാധകരുണ്ടെന്ന് തീർച്ചയാണ്. വിജയ് സേതുപതിയാണ് എട്ടാം സീസണിലെ അവതാരകൻ. പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥികളാണ് ഇത്തവണ വന്നിരിക്കുന്നത്. ഇതിൽ ഒരാളാണ് സീരിയൽ നടിയായ anshitha anjiയും നടിക്കൊപ്പം സീരിയലിൽ അഭിനയിച്ചിരുന്ന നടൻ അർണവും. തമിഴ് സീരിയൽ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ് arnav. 2014-ൽ ശക്തി എന്ന സീരിയലിൽ ചെയ്ത വില്ലൻ വേഷത്തിലൂടെയാണ് arnav ശ്രദ്ധ നേടിയത്. പിന്നീട് നായക നടനായും arnav ജനപ്രീതി നേടി. എന്നാൽ വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ അർണവിന്റെ പ്രതിച്ഛായ തകർത്തെറിയുകയായിരുന്നു. ഭാര്യയായ നടി ദിവ്യ ശ്രീധർ ഉന്നയിച്ച ആരോപണമാണ് ഇതിന് കാരണമായത്. ഒരുമിച്ച് അഭിനയിക്കവേ പ്രണയത്തിലായവരാണ് ദിവ്യയും അർണവും. അർണവിനെ വിശ്വസിച്ച് ഇസ്ലാം മതത്തിലേക്ക് മാറി വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ മറ്റൊരു നടിയുമായി വിവാഹേതര ബന്ധം വെച്ച arnav തന്നെ വഞ്ചിച്ചെന്നും ശാരീരികമായി ഉപദ്രവിച്ചെന്നും ദിവ്യ ആരോപിച്ചു. എന്നാൽ ആരോപണം arnav നിഷേധിച്ചു. ആദ്യ വിവാഹബന്ധത്തിൽ മകളുള്ള കാര്യം ദിവ്യ മറച്ചുവെച്ചെന്നാണ് arnav ഉന്നയിച്ച വാദം. അർണവിൽ രണ്ടാമതൊരു കുഞ്ഞുകൂടി ദിവ്യ ശ്രീധറിനുണ്ട്. രണ്ടുപേരും ഇന്ന് പിരിഞ്ഞു കഴിയുകയാണ്. അർണവിനെതിരെ ചില അഭിമുഖങ്ങളിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് ദിവ്യ ശ്രീധർ ഉന്നയിച്ചത്. arnav പണത്തിനു വേണ്ടി സ്ത്രീകളുമായും പുരുഷന്മാരുമായും ബന്ധം വെച്ചെന്നും ഇവരെയെല്ലാം പണത്തിനു വേണ്ടി ഉപയോഗിച്ചെന്നും ദിവ്യ ആരോപിച്ചു. ജസ്റ്റിൻ എന്ന യുവാവിനെ arnav പ്രണയം നടിച്ച് വഞ്ചിച്ചെന്നും ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തുവെന്നും ദിവ്യ വെളിപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളും കോൾ റെക്കോർഡുകളും ദിവ്യ പുറത്തുവിട്ടിരുന്നു. ഈ വിവാദം നീണ്ടുനിന്നെങ്കിലും പതിയെ കെട്ടടങ്ങി. ഇന്ന് നടി അൻഷിതയുടെ അടുത്ത സുഹൃത്താണ് arnav. അൻഷിതയും ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയിട്ടുണ്ട്. Chellamma എന്ന സീരിയൽ ചെയ്യവെയാണ് ഇരുവരും സൗഹൃദത്തിലായത്. എന്നാൽ ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ താനും അർണവും അടുത്ത സുഹൃത്തുക്കളാണെന്നാണ് anshitha പറഞ്ഞത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്റെ കൈപിടിച്ചുള്ള ഫോട്ടോ anshitha ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരുന്നു. ഒരു കൊടുങ്കാറ്റിനും നമ്മുടെ ബന്ധത്തിന്റെ അടിത്തറ ഇളക്കാൻ പറ്റില്ലെന്നും ഫോട്ടോയ്ക്കൊപ്പം കുറിച്ചു. ഗോസിപ്പുകൾക്ക് വിരാമമിടാൻ പറ്റില്ല. നെഗറ്റീവായി 10 പേർ സംസാരിച്ചാലേ മറുവശത്ത് വളരെ നന്നായി പോസിറ്റീവായി നമുക്ക് ജീവിക്കാൻ പറ്റൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പോയി ഇടപെടരുത് എന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. അറിയാത്ത കാര്യങ്ങളിൽ തലയിടരുതെന്നും കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് നൽകിയ അഭിമുഖത്തിൽ anshitha പറഞ്ഞിരുന്നു. arnav ബിഗ് ബോസിൽ. അതേസമയം ഇരുവരും ബിഗ് ബോസിൽ എങ്ങനെ മുന്നോട്ടു പോകുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇവർക്കൊപ്പം സീരിയൽ നടി മഹാലക്ഷ്മിയുടെ ഭർത്താവും ബിഗ് ബോസിൽ ഉണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.